ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായാഥ ഏകപഞ്ചാശത്തമോധ്യായ. ശ്രീശുക ഉവാച. തം വിലോക്യ വിനിഷ്ക്രാന്തമുജ്ജിഹാനമിവോടുപം ദർശനീയതമം ശ്യാമം പീതകൗശേയവാസസം ശ്രീവത്സവക്ഷസം ഭ്രാജൽകൗസ്തുഭാമുക്തഗന്ധരം പൃഥുദീർഘചതുർബാഹും നവകഞ്ചാരുണേക്ഷണം നിത്യപ്രമുദിതം ശ്രീമത്സുകപോലം ശുചിസ്മിതം മുഖാരവിന്ദം ബിഭ്രാണം സ്ഫുരന്മകരകുണ്ഡലം. വാസുദേവോ ഹ്യയമിതി പുമാൻ ശ്രീവത്സലാഞ്ചന ചതുർഭുജോരവിന്ദാക്ഷോ വനമാല്യതിസുന്ദര. ലക്ഷണൈർനാരദഃ പ്രോക്തൈർനാന്യോ ഭവിതുമർഹതി നിരായുധശ്ചലൻ പദ്ഭ്യാം യോത്സ്നേനേന നിരായുധ. ഇതി നിശ്ചിത്യ യവനപ്രാദ്രവന്തം പരാങ്മുഖം അന്വധാവൽജിഗൃക്ഷുസ്തം ദുരാപമപി യോഗിനാം ഹസ്തപ്രാപ്തമിവാത്മാനം ഹരിണാ സപദേ പദേ നീതോ ദർശയതാ ദൂരം യവനേശോദ്രികന്ധരം. പലായനം യദുകുലേ ജാതസ്യ തവ നോചിതം ഇതി ക്ഷിപന്നനുഗതോ നൈനം പ്രാപാഹതാശുഭ. ഏവം ക്ഷിപ്തോപി ഭഗവാൻ പ്രാവിശൽഗിരികന്ധരം സോപി പ്രവിഷ്ടസ്തത്രാന്യം ശയാനം ദദൃശേ നരം. നന്വസോ ദൂരമാനീയാശേതേ മാമിഹ സാധുവൽ ഇതി മത്വാച്യുതം മൂഢസ്തം പദാ സമതാടയൽ. സ ഉത്ഥായ ചിരം സുപ്തശനൈരുന്മീല്യ ലോചനെ ദിശോ വിലോകയൻ പാർശ്വേ തമദ്രാക്ഷീതവസ്ഥിതം. സ താവത്തസ്യ രുഷ്ടസ്യ ദൃഷ്ടിപാതേന ഭാരത ദേഹജേനാഗ്നിനാ ദഗ്ധോ ഭസ്മസാദഭവൽക്ഷണാൽ. രാജോവാച കോ നാമ സ പുമാൻ ബ്രഹ്മൻ കസ്യ കിം വീര്യ ഏവ ച കസ്മാൽ ഗുഹാം ഗതഃ ശിഷ്യേ കിം തേജോ യവനാർദന. ശ്രീശുക ഉവാച സൈക്ഷ്വാകുകുലേ ജാതോ മാന്ധാതൃതനയോ മഹാൻ മുചുകുന്ദ ഇതി ഖ്യാതോ ബ്രഹ്മണ്യഃ സത്യസങ്കര. സയാചിതഃ സുരഗണൈരിന്ദ്രാദീരാത്മരക്ഷണേ അസുരേഭ്യഃ പരിത്രസ്തൈസ്തദ്രക്ഷാം സോകരോച്ചിരം. ലബ്ധ്വാ ഗുഹം തേ സ്വഃപാലം മുചുകുന്ദമഥാബ്രുവൻ രാജൻ വിരമതാം കൃച്ഛ്രാൽ ഭവാന്നഃ പരിപാലനാൽ. നരലോകേ പരിത്യജ്യ രാജ്യം നിഹതകണ്ടകം അസ്മാൻ പാലയതോ വീരാ കാമാസ്തേ സർവ ഉച്ഛിതാ. സുതാ മഹിഷ്യോ ഭവതോ ജ്ഞാതയോ മാത്യമന്ത്രിണ പ്രജാശ്ച തുല്യകാലീയാ നാധുനാ സന്തി കാലിതാ. കാലോ ബലീയാൻ ബലിനാം ഭഗവാനീശ്വരോ വ്യയ പ്രജാകാലയതേ ക്രീഡൻ പശുപാലോ യഥാ പശൂൻ. പരം വൃണീഷ്വ ഭദ്രം തേ ഹൃദേ കൈവല്യമദ്യ ന ഏക ഏവേശ്വരസ്തസ്യ ഭഗവാൻ വിഷ്ണുരവ്യയ. ഏവമുക്തഃ സ വൈ ദേവാനഭിവന്ദ്യ മഹായശാ അശൈഷ്ടഗുഹാവിഷ്ടോ നിദ്രയാ ദേവദത്തയാ സ്വാപം യാതം യസ്തു മധ്യേ ബോധയിത്വാമചേതന സത്വയാ ദൃഷ്ടമാത്രസ്തു ഭസ്മീഭവതു തൽക്ഷണാത്. യവനേ ഭസ്മസാന്നീതേ ഭഗവാൻ സാത്വതിർഷഭ ആത്മാനം ദർശയാമാസ മുചുകുന്ദായ ധീമതേ. തമാലോക്യ ഘനശ്യാമം പീതകൗശേയവാസസം ശ്രീവത്സവക്ഷസം ഭ്രാജൽകൗസ്തുഭേന വിരാജിതം ചതുർഭുജം രോചമാനം വൈജയന്ത്യാ ച മാലയാ ചാരുപ്രസന്നവദനം സ്ഫുരന്മകരകുണ്ഡലം പ്രേക്ഷണീയം നൃലോകസ്യാസാനുരാഗസ്മിതേക്ഷണം അപീച്ച വയസം മത്തമൃഗേന്ദ്രോദാരവിക്രമം പര്യവൃച്ഛൻ മഹാബുദ്ധിസ്തേജസാ തസ്യ ദർശിതാ ശങ്കിതശനകൈരാജാ ദുർധർഷമിവ തേജസാ. മുചുകുന്ദ ഉവാച കോ ഭവാനിഹ സംപ്രാപ്തോ വിപിനെ ഗിരിഗഹ്വരേ പദ്ഭ്യാം പദ്മപലാശാഭ്യാം വിചരസ്യുരുകണ്ടകേ കിം സ്യുർതേജസ്വിനാം തേജോ ഭഗവാൻ വാ വിഭാവസു സൂര്യः സോമോ മഹേന്ദ്രോ വാ ലോകപാലോ പരോപി വാ. മന്യേ ത്വാം ദേവദേവാനാം ത്രയാണാം പുരുഷർഷഭം യദ്ബാധസേ ഗുഹാധ്വാന്തം പ്രദീപപ്രഭയാ യഥാ ശുശ്രൂഷതാമവ്യളീകമസ്മാകം നരപുങ്കവ. സ്വജന്മകർമ്മഗോത്രം വാ കഥ്യതാം യതി രോചത്തെ വയം തു പുരുഷവ്യാഘ്രാ ഇക്ഷ്വാകാക്ഷത്രബന്ധവ. മുചുകുന്ദ ഇതി പ്രോക്തോ യൗവനാശ്വാത്മജഃ പ്രഭോ ചിരപ്രജാകരശ്രാന്തോ നിദ്രയോപഹതേന്ദ്രിയ ശയേസ്മിൻ വിജനേ കാമം കേനാപ്യുത്ഥാപിതോധുനാ സോപി ഭസ്മീകൃതോ നൂനമാത്മീയേനൈവ പാപ്മനാ. അനന്തരം ഭവാൻ ശ്രീമാൻ ലക്ഷിതോ മിത്രശാദന തേജസാ ദേവിഷഹ്യേണ ഭൂരി ദ്രഷ്ടും ന ശക്നുമ. ഹതോജസോ മഹാഭാഗാ മാനനീയോസി ദേഹിനാം. ഏവം സംഭാഷിതോ രാജ്ഞാ ഭഗവാൻ ഭൂതഭാവന പ്രത്യാഹ പ്രഹസൻ വാണ്യാ മേഘനാദഗഭീരയാ. ശ്രീഭഗവാനുവാച ജന്മകർമാഭിധാനാനി സന്തി മേऽംഗസഹസ്രശ ന ശക്യന്തേനു സംഖ്യാതുമനന്തത്വാന്മയാഭിः. കുചലരജാംസി വിമമേ പാർത്ഥിവാന്യുരുജന്മഭിः ഗുണകർമാഭിധാനാനി ന മേ ജന്മാനി കർഹിചിൽ. കാലത്രയോപപന്നാനി ജന്മകർമാണി മേ നൃപ. അനുക്രമന്തോ നൈവാന്തം ഗച്ഛന്തി പരമർഷയ. തഥാപ്യദ്യതനാന്യങ്കാ ശൃണുഷ്വ കഥതോ മമ. വിജ്ഞാപിതോ വിരിഞ്ചേന പുരാഹം ധർമ്മഗുപ്തയേ ഭൂമേർഭാരായമാണാനാമസുരാണാം ക്ഷയായ ച അവതീർണോ യദുകുലേ ഗൃഹാനകദുന്ദുഭേ. വദന്തി വാസുദേവേതി വസുദേവസുതം ഹി മാം കാലനേമിർഹതഃ കംസാ പ്രലംബാദ്യാ ച സദ്വിഷാം. അയം ച യവനോ ദഗ്ധോ രാജൻസ്തേ തിഗ്മചക്ഷുഷാ സോഹം തവാനുഗ്രഹാർത്ഥം ഗുഹാമേതാമുപാഗത. പ്രാർത്ഥിതപ്രചുരം പൂർവം ത്വയാഹം ഭക്തവത്സല വരാൻ വൃണീഷ്വ രാജർഷേ സർവാൻ കാമാൻ ദദാമി തേ. മാം പ്രപന്നോ ജനഃ കശ്ചിന്ന ഭൂയോർഹതി ശോചിതും. ശ്രീശുക ഉവാച ഇത്യുക്തസ്തം പ്രണമ്യ മുചുകുന്ദോ മുദാന്വിത ജ്ഞാത്വാ നാരായണം ദേവം ഗർഗവാക്യമനുസ്മരൻ. മുചുകുന്ദ ഉവാച വിമോഹിതോയം ജനൈശമായയാ ത്വദീയയാ ത്വാം ന ഭജത്യനർത്ഥദൃക് സുഖായ ദുഃഖപ്രഭവേഷു സജ്ജത്തെ ഗൃഹേഷു യോഷിൽ പുരുഷശ്ച വഞ്ചിത. ലബ്ധ്വാ ജനോ ദുർലഭമത്ര മാനുഷം കഥഞ്ചിദവ്യംഗമയത്നതോ നഖ പാദാരവിന്ദം ന ഭജത്യസന്മതിർഗാന്ധകൂപേ പതിതോ യഥാ പശു. മമൈഷ കാലോ നിഷ്ഫലോ ഗതോ രാജ്യശ്രിയോന്നദ്ധമതസ്യ ഭൂപതേ. മർത്യാത്മബുദ്ധേ സുതദാരകോശഭൂഷ്വാസജ്ജമാനസ്യ ദുരന്തചിന്തയാ കളേബരേസ്മിൻ ഘടകുഡ്യസന്നിഭേ നിരൂഢമാനോ നരദേവ ഇത്യഹം. വ്രതോ രഥേ പാശ്വപദാത്യനീകപേർഗാം പര്യടൻ സ്വാഗണയൻ സുദുർമദ. പ്രമത്തമുച്ചൈരിതി കൃത്യചിന്തയാ പ്രവൃദ്ധലോഭം വിഷയേഷു ലാലസം ത്വമപ്രമത്തഃ സഹസാഭിപദ്യസേ ക്ഷുല്ലേലിഹാനോ ഹിരിവാഖുമന്തക. പുരാരഥൈർഹേമപരിഷ്കൃതൈശ്ചരൻ മതംഗജൈർവാ നരദേവ സംജ്ഞിത സേവകാലേന ദുരത്യയേന തേ കളേവരോ വിക്രിമിഭസ്മ സംജ്ഞിത. നിർജിത്യ ചക്രമഭൂതവിഗ്രഹോ വരാസനസ്ഥഃ സമരാജവന്ദിത ഗൃഹേഷു മൈഥുന്യസുഖേഷു യോഷിതാം ക്രീഡാമൃഗപൗരുഷ ഈശനീയതേ. കരോതി കർമാണി തപസ്സു നിഷ്ഠിതോ നിവൃത്തഭോഗസ്തദപേക്ഷയാ ദദൽ പുനശ്ച ഭൂയേയമഹം സ്വരാടിതി പ്രവൃദ്ധദരിഷോ ന സുഖായ കൽപ്പത്തെ. ഭവാപവർഗോ ഭ്രമതോ യഥാ ഭവേൽജനസ്യ തർഹ്യച്യുത സൽസംഗമോ യർഹി തദേവ സദ്ഗതൗ പരാവരേശേ ത്വയി ജായത്തെ മതി. മന്യേ മമാനുഗ്രഹ ഈശത്തെ കൃതോ രാജ്യാനുബന്ധാപഗമോ യദൃച്ഛയാ യപ്രാർത്ഥ്യത്തെ സാധുഭിരേകചര്യയാ വനം വിവിക്ഷദ്ഭിരഖണ്ഡഭൂമിഭയം ന കാമയേന്യം തവ പാദസേവനാദകിഞ്ചന പ്രാർത്ഥിതമാൽവരം വിഭോ. ആരാധ്യകസ്ത്വാം ഹ്യപവർഗതം ഹരേ വൃണീത ആര്യോ വരമാത്മബന്ധനം. തസ്മാൽ വിസൃജ്യാശിഷ ഈശ സർവതോ രജസ്തമസ്സത്വഗുണാനുബന്ധനാം നിരഞ്ജനം നിർഗുണമദ്വയം പരം ത്വാം ജ്ഞപ്തിമാത്രം പുരുഷം വ്രജാമ്യഹം. ചിരമിഹ വ്രജിനാർത്തസ്തപ്യമാനോനുതാപൈരവിദൃഷടമിത്രോ ലബ്ധശാന്തി കഥഞ്ചിൽ ശരണദ സമുപേതസ്ത്വൽപദാബ്ജം പരാത്മന്നഭയമൃതമശോകം പാഹി മാപന്നമീശ. ശ്രീഭഗവാനുവാച.
സർവഭൗമ മഹാരാജാ മതിസ്തേ വിമലോർജിതാ വരൈ പ്രലോഭിതസ്യാപി ന കാമൈർവിഹതായത പ്രലോഭിതോ വരൈർയത്വമപ്രമാദായ വിദ്ധിതൽ നധിർമയ്യേകഭക്താനാമാശീർഭിർഭിദ്യത്തെ കുജൽ യുഞ്ജാനാനാമഭക്താനാം പ്രാണായാമാദിഭിർമന അക്ഷീണവാസനം രാജൻ ദൃശ്യത്തെ പുനരുത്ഥിതം വിചരസ്വ മഹീം കാമം മയ്യാവേശിതമാനസ അസ്ത്വേവ നിത്യദാ തുഭ്യം ഭക്തിർമയ്യനപായിനി ക്ഷാത്രധർമ്മസ്ഥിതോ ജന്തൂന്യവധർമ്മഗയാദിഭിः സമാഹിതസ്തത്തപസാ ജഹ്യഹം മധുപാശ്രിത ജന്മന്യനന്തരേ രാജൻ സർവഭൂതസുഹൃത്തമ ഭൂത്വാ ദ്വിജവരത്വം വൈ മാം ഉപേക്ഷ്യസി കേവലം. ശ്രീകൃഷ്ണായ നമോ നമഃ. ഓം തത്സദിതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദശമസ്കന്ധേ ഉത്തരാർദ്ധേ മുചുകുന്ദസ്തുതിർനാമ ഏകപഞ്ചാശത്തമോऽധ്യായः. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.